വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ജനാർദ്ദനൻ അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്ര ട്രഷററും നിഷ ട്രാവൽസ് ഉടമയുമാണ് ജനാർദ്ദനൻ. എഫ് സി ഐക്ക് സമീപം കുന്നമ്പ്രത്താണ് ജനാർദ്ദനൻ്റെ വീട്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് മരണം സംഭവിച്ചത്. മരണത്തിൽ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി അനുശോചന യോഗം നടത്തി. നിരവധി പേർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു. സംഘാടക മികവ് കൊണ്ട് ജനപ്രിയനായ ജനാർദ്ദനൻ്റെ വിയോഗം ക്ഷേത്രത്തിന് വലിയ നേതൃനഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് പ്രസിഡന്റ് അനുശോചിച്ചു. ക്ഷേത്രകാര്യങ്ങളിലും നാട്ടിലെ മറ്റു സാമൂഹ്യ സാംസ്കാരിക പരിപാടികളിലെല്ലാം വലിയ സജീവമായിരുന്നു ജനാർദ്ദനൻ. പി കെ സതിയാണ് ഭാര്യ. ജനാർദ്ദനൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്കായി നമുക്കും പ്രാർത്ഥിക്കാം. ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.